നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അധികമൊന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്ത, സമൂഹം അധികമൊന്നും ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് സീനിയർ സിറ്റിസൺസിനെ സംബന്ധിച്ചിടത്തോളം, മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അവർക്കുള്ള അവകാശങ്ങളുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. ഇവ എത്രത്തോളം പ്രാവർത്തികമാകുന്നുണ്ട്, എത്രത്തോളം നിഷേധിക്കപ്പെടുന്നുണ്ട്, എത്രത്തോളം ഇതിനുള്ള പോരാട്ടം അവർക്ക് നടത്തേണ്ടി വരുന്നു എന്നുള്ളൊരു വിഷയമാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഫോറത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ന് അതിനായി എന്നോടൊപ്പമുള്ള അതിഥി രണ്ട് പതിറ്റാണ്ടിലേറെ കാലമായി കേരളത്തിലുടനീളം സഞ്ചരിച്ച് പ്രമുഖരായ ആളുകളോട് ചർച്ചകൾ നടത്തി, സംവാദങ്ങൾ നടത്തി, സമരങ്ങൾ നടത്തി, ഏറ്റുമുട്ടലുകൾ നടത്തി ഒരു പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്ത സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ സംഘടനയുടെ അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അതിൻ്റെ സ്ഥാപകരിൽ ഒരാളുമായിട്ടുമുള്ള ശ്രീ അമരവിള രാമകൃഷ്ണനാണ് എന്നോടൊപ്പമുള്ള അതിഥി.
അസോസിയേഷൻ.
സാർ നമസ്കാരം. ഒട്ടേറെ കാലമായി അദ്ദേഹം ഈ സംഘടനാ പ്രവർത്തനവുമായി മുന്നേറുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറേയേറെ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാനുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. സാർ, ഇപ്പോൾ നമ്മൾ ഒരുപക്ഷെ അധികമാരും തന്നെ ചർച്ച ചെയ്യാത്തൊരു വിഷയമായിരിക്കും ഈ വയോജനങ്ങളെ സംബന്ധിച്ച ക്ഷേമ കാര്യങ്ങളും അവരുടെ മറ്റ് പ്രവർത്തനങ്ങളുമൊക്കെ. നിങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങൾക്ക് വേണ്ടി മാത്രമായി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സംഘടനയാണ്. ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
അതായത് ഈ Senior Citizen Friends Welfare Association എന്ന സംഘടന രണ്ടായിരത്തി ആറ് ജൂലൈ മാസം ഒൻപതാം തീയതി തലസ്ഥാന ജില്ലയിലാണ് ആദ്യമായി രൂപീകരിക്കുന്നത്. ഞാൻ തന്നെയാണ് അതിന് നേതൃത്വം കൊടുത്ത് രൂപീകരിച്ചത്. അതുവരെ ഈ വയോജനങ്ങൾ എന്ന ഒരു പേര് പോലും അവരുടെ വിഷയങ്ങൾ എന്താണെന്ന് പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു സാമൂ സാമൂഹ്യ സാംസ്കാരിക സംഘടനയോ രംഗത്ത് പൊതുരംഗത്ത് കൊണ്ടുവന്നിട്ടില്ല. ഈ സംഘടന അതെനിക്ക് തോന്നാൻ കാരണം ഞാൻ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു. ആ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് ഈ പ്രായം ചെന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കുവാനും കേട്ടോ. അപ്പോൾ ആ ബുദ്ധിമുട്ട് റെസിഡൻസ് അസോസിയേഷനിൽ കൂടി ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊടുക്കാൻ കഴിയില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് Senior Citizen Friends Welfare Association എന്നൊരു സംഘടനയ്ക്ക് തലസ്ഥാന ജില്ലയിൽ ആശയം കൊടുക്കുന്നത്.
ഇപ്പോൾ എല്ലാ ജില്ലയിലും
ഇപ്പോൾ അത് അന്ന് നാല് പേര് ചേർന്ന്, എന്നോടൊപ്പം മൂന്ന് പേര്, ആ മൂന്ന് പേരും അതിൽ രണ്ട് പേര് മരിച്ചു, ഇനി ഒരാൾ ഇപ്പോൾ ഉള്ളൂ. അങ്ങനെ അത് രൂപീകരിച്ചാണ് ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിയത്. പക്ഷേ ഒരുപാട് പരിഹാസ്യങ്ങളൊക്കെ അനുഭവിക്കൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. അതായത് ഒരു വാർത്ത തന്നെ ഒരു പത്രാഫീസിൽ പോയാലോ ഒരു നിവേദനം തന്നെ ബന്ധപ്പെട്ട അധികാരികൾ കൊടുത്താലോ അവർ വളരെ ചിരിച്ചോണ്ട്, ഓ കുഴിക്കര കാല് നീട്ടി കിടക്കുന്ന കിളവന്മാരെ സംരക്ഷിക്കാൻ നടക്കുന്ന മാന്യൻ പോകുന്ന കണ്ടോ എന്ന് വരെ പരിഹാസ്യം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അപ്പോഴും നമ്മളും ചിരിച്ച് അങ്ങ് പോയിട്ട് അതിലൊരു വലിയ ഒരു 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 എനിക്കൊരു സന്തോഷകരമായി തോന്നിയത്, അങ്ങനെ പരിഹസിച്ച ഒരു ഉദ്യോഗസ്ഥൻ ഇന്ന് നമ്മുടെ സംഘടനയുടെ ഒരു ഭാരവാഹിയാണ്.
ആ ഇപ്പം ഏകദേശം എത്ര അംഗങ്ങളുണ്ട് സംസ്ഥാന വ്യാപകമായി?
ഇപ്പോൾ ഏതാണ്ട് പിന്നെ വളരെ, കാരണം ഇവിടെ അറുപത്തിരണ്ട് ലക്ഷം വയോജനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളിൽ ഇപ്പോൾ നമ്മൾ തുടങ്ങി ഒരു പത്ത് പത്തൊമ്പത് വർഷം ആയതേ ഉള്ളൂ. ഇപ്പം നമുക്കൊരു മൂന്ന് മൂന്നേകാൽ ലക്ഷം മെമ്പർഷിപ്പിനകത്ത് നിൽക്കുന്നേ ഉള്ളൂ. പതിനാല് ജില്ലാ കമ്മിറ്റികൾ ശക്തമായുണ്ട്. അതിൻ്റെ കീഴിൽ മേഖലാ കമ്മിറ്റികളുണ്ട്, അതിൻ്റെ കീഴിൽ യൂണിറ്റ് കമ്മിറ്റികളുണ്ട്. അപ്പം അങ്ങനെ ഒരു നാല് തട്ടായിട്ടാണ് നമ്മൾ ഇപ്പോൾ സംഘടന ഭരണഘടന ഭേദഗതിയൊക്കെ ചെയ്ത് നമ്മൾ സംഘടന പ്രവർത്തിച്ചു വരുന്നത്.
അപ്പോൾ മൂന്നര മൂന്ന് ലക്ഷം എന്ന് പറയുന്നത് അത്ര ചുരുങ്ങിയ അംഗബലമൊന്നും അല്ലല്ലോ.
അല്ല,
പക്ഷേ ഇത്രയും അംഗബലം ഉള്ളപ്പോഴും നിങ്ങൾ കുറേ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്.
ധാരാളം കഴിഞ്ഞിട്ടുണ്ട്, ധാരാളം കഴിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സീറോയിൽ നിന്ന് തുടങ്ങിയതാണ്. വയോജന വിഷയങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പരിഹാസം, ആ സീറോയിൽ നിന്ന് തുടങ്ങിയതാണ്.
അതെ അതെ
ആ തുടങ്ങിയത് ഇന്ന് ഏതാണ്ട് മുപ്പത്തെട്ടോളം പദ്ധതികൾ സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ. ഇപ്പോഴത്തെ പദ്ധതികൾ പലതും തന്നെ വയോജന സൗഹൃദമാണല്ലോ, അങ്ങനെ ആക്കി മാറ്റിയെടുത്തതാണ്.
ആണ് മാറ്റിയെടുത്താണ്. അത് ഈ സംഘടനയുടെ സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ്റെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നേടിയെടുത്തതാണ്. അതായത് പിന്നെ മന്ദഹാസം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്, പല്ല് വെച്ച് കൊടുക്കുന്ന പദ്ധതി.
അതെ.
അപ്പോൾ ഈ പദ്ധതി ആദ്യമായിട്ട് ഉന്നയിക്കപ്പോൾ തന്നെ അയ്യോ ഇതൊക്കെ എങ്ങനെ സമൂഹത്തിൽ പല്ല് വെച്ച് കൊടുക്കാൻ എങ്ങനെ പറയും എന്ന് ചോദിച്ച സുഹൃത്തുക്കളുണ്ട്. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെടുത്ത് ഇത് കൊടുക്കുകയും അവർ അതിന് വളരെ താല്പര്യത്തോടു കൂടി ചെയ്യുകയും ചെയ്തു. അതുപോലെ കേരള ഇന്ത്യയിൽ ആദ്യമായി ഒരു വയോജന നയം വരുന്നത് കേരളത്തിലാണ്.
അതെ
രണ്ടായിരത്തി ആറ് ഡിസംബർ മാസം അഞ്ചാം തീയതി, അന്നത്തെ ആ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആ നയം നടപ്പിലാക്കിക്കൊണ്ട് വരുന്ന സമയത്താണ് നമ്മുടെ വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഗവൺമെൻറ് പ്രത്യേക പ്രാധാന്യം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് സംഘടന ഒരു സമ്മർദ്ദം ഗവൺമെൻറ് ചെലുത്തി.
അതെ അതെ
ആ ചെലുത്തിയതിൻ്റെ ഫലമാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ, സാമൂഹ്യ നേരിട്ടല്ല, ജില്ലയുടെ കീഴിലല്ല, സെക്രട്ടറി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അങ്ങനെ ഒരു ഏജൻസി ഉണ്ടാക്കുകയും അതുവഴി ഈ സൗജന്യ ആരോഗ്യ പദ്ധതി, വയോമിത്രം പദ്ധതി നടപ്പിലാക്കി വന്നത്.
ആ കീഴിൽ അല്ല ആ കീഴിൽ
പക്ഷേ അവിടെ ഒരു പിന്നെ ബുദ്ധിമുട്ട് വന്നത് എന്താ വെച്ചാൽ, ആ ഭരണം രണ്ടായിരത്തി പതിനൊന്നില് ഭരണം മാറി വന്നപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. ആ രണ്ടായിരത്തി പതിനൊന്ന് അവിടെ വരുമ്പോഴാണ് നമ്മൾ ചില കാര്യങ്ങൾ തുറന്ന് പറയാൻ നമ്മൾ മടിക്കും. കാരണം എന്ന് വെച്ചാൽ അത് പിന്നെ രാഷ്ട്രീയമായിട്ട് മാറും.
ആ നിലവിൽ ഈ സംഘടനയ്ക്ക് രാഷ്ട്രീയം ഇല്ലല്ലോ.
ഇല്ല, ഇതിനകത്ത് എല്ലാവരും ഉള്ളതാ.
ആ
പക്ഷേ പിന്നെ നമ്മൾ, ഞാൻ തുടക്കം മുതലുള്ള ആളായതുകൊണ്ട് എനിക്കിതെല്ലാം നേരിട്ട് അറിയാം, കാരണം അനുഭവിച്ചവനാണ് ഞാൻ.
അറിയാം. ആ അതെ,
അപ്പോൾ ആ നേരിട്ടുള്ള അനുഭവം ഞാൻ എവിടെയെങ്കിലും പങ്കുവെക്കുകയോ എവിടെയെങ്കിലും യോഗത്തിൽ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അത് കേൾക്കുന്നവർക്ക് അതൊരു രാഷ്ട്രീയമായി മാറും. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഞാൻ വിഴുങ്ങാറുണ്ട്, പറയാറില്ല.
പറയാറില്ല.
കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാ പതിനൊന്നിൽ വന്ന ഗവൺമെൻറ് ആ നയം തന്നെ എടുത്ത് മാറ്റി. വയോജനങ്ങൾക്ക് ഇനി നയമോ എന്നാണ് അന്നത്തെ സാമൂഹ്യനീതി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി മന്ത്രി ഞാൻ പറയുന്നില്ല, അത് മനസ്സിലാക്കണം.
അതെ.
അപ്പോൾ അതിനെതിരായി എനിക്ക് സെക്രട്ടേറിയറ്റ് ഇടയിൽ ഒരു ഉപവാസം കിടക്കേണ്ടി വന്നു.
ആ
അങ്ങനെ ഒടുക്കം നിവർത്തിയില്ലാതെ വന്നാണ് രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം പതിമൂന്നാം തീയതി, രണ്ടായിരത്തി പതിമൂന്ന് പതിനൊന്നില് അധികാരത്തിൽ വന്നാണ് ആ നയം.
പതിമൂന്ന്. ആ അതെ.
അതായത് രണ്ടായിരത്തി ആറ് ഡിസംബർ മാസം അഞ്ചാം തീയതി അന്നത്തെ ഗവൺമെൻറ് ഇറക്കിയ നയം പരിഷ്കരിച്ചിറക്കാം എന്നുള്ള വ്യവസ്ഥയിൽ
ആ തീരുമാനമായത്
തീരുമാനമായത്. പക്ഷേ ആ പീരീഡ് രണ്ടായിരത്തി പതിനാറ് വരെയും ആ നയമിറക്കി എന്നുള്ളതല്ലാതെ ഒരു കാര്യവും ആ ഗവൺമെൻറ് കാലത്ത് ചെയ്തിട്ടില്ല.
നടന്നില്ല. ആ
കാരണം അവർക്ക് അതിൻ്റെ സി മന അവർക്ക് മനഃപൂർവ്വം അവർക്കറിയില്ല വയോജന വിഷയം. പക്ഷേ ഇനി ചിലപ്പോൾ അവർ അധികാരത്തിൽ വന്നാൽ ചിലപ്പോൾ ചെയ്തേക്കാം, അറിയില്ല.
അതെ അതെ.
അന്ന് അവർ ചെയ്തില്ല. പക്ഷേ അവിടെ നിന്ന് സംഘടനയും എന്നെപ്പോലുള്ള പ്രവർത്തകർ രക്ഷപ്പെട്ടത് രണ്ടായിരത്തി പതിനാറിൽ ഗവൺമെൻറ് മാറി വന്നപ്പോൾ ആണ് ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കിയത്.
ഇപ്പം പറഞ്ഞ അൻപത്തിയെട്ട് പദ്ധതികളുണ്ട്, മുപ്പത്തെട്ട്.
മുപ്പത്തെട്ട് പദ്ധതികളായിട്ട്. ഇപ്പം അവസാനം നമ്മൾ നിരന്തരം പിന്നെ ആവശ്യപ്പെട്ടുള്ള വയോജന കമ്മീഷൻ, ആ കമ്മീഷൻ ഇപ്പോൾ ദാ ഓർഡിനൻസ് ഇറക്കി. ആ ഓർഡിനൻസ് ഇപ്പോൾ ഗവർണറുടെ മുമ്പിലുണ്ട്. ചിലപ്പോൾ ഇന്നോ നാളെ അദ്ദേഹം അംഗീകരിച്ചേക്കാം.
ആ
അത് എന്തായിരുന്നാലും ക്യാബിനറ്റ്
വയോജന കമ്മീഷനിലേക്ക് എന്തൊക്കെയാണ് വരാൻ പോകുന്നത്?
വയോജന കമ്മീഷനിൽ വയോജനങ്ങളുടെ ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താൽ സാധാരണ മറ്റുള്ളവർ കൊടുക്കുമ്പോലുള്ള ഒരു ഇതേ ഉള്ളൂ, അതിനകത്ത് വേറെ പ്രത്യേക ഒരു പരിഗണനയൊന്നുമില്ല.
ആ ഇല്ല.
ഇപ്പോൾ ഈ വയസ്സായ ആളുകൾ അവിടെ ചെന്ന് പോലീസ് സ്റ്റേഷൻ്റെ പ്ലാവിൻ്റെ മുമ്പ് കാത്തു കിടക്കണം മാറ്റും.
അതെ
അപ്പോൾ ഇതൊരു പരാതി കൊടുത്താൽ അവർ തന്നെയാണ് ആ കമ്മീഷൻ തന്നെ അത് തന്നെയാണ്
അതെ. ഇപ്പം യൂത്ത് കമ്മീഷനുണ്ട്, വനിതാ കമ്മീഷനൊക്കെ ഉണ്ട്, പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുണ്ട്, അതുപോലെ വയോജന കമ്മീഷൻ യാഥാർത്ഥ്യം ഉടനെ തന്നെ ആവും.
ഉണ്ട് ഉണ്ട് കമ്മീഷനുണ്ട്, കമ്മീഷൻ ഉടൻ തന്നെ ആവും. കാരണം ഗവൺമെൻറ് ഓർഡിനൻസ് പുറത്ത് പുറപ്പെടുവിച്ചല്ലോ, ഇനി ഗവർണർ ഒപ്പിടുന്ന ജോലിയേ ഉള്ളൂ. അപ്പോൾ ഗവർണറുടെ ചിലപ്പോൾ ഇന്ന് ഇന്നലെ അദ്ദേഹം അത് പരിശോധിക്കുമെന്നാണ് കേട്ടത്, പിന്നെ ചിലപ്പോൾ ഇന്നും ആകാം. അപ്പോൾ അതായി. അപ്പോൾ ഇനി നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു വയോജന വകുപ്പ് വേണം.
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടികൾക്കുണ്ട്, യുവജനങ്ങൾക്കുണ്ട്, സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ ഇനി ഈ അറുപത്തിരണ്ട് ലക്ഷം വയോജന വയോജനങ്ങൾക്ക് അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇന്ന് വയോജനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മു എണ്ണം കൂടി അല്ല, ഈ മുപ്പത്തെട്ട് പദ്ധതികൾ ഇത് പല വകുപ്പിലായിട്ട് കിടക്കുക
എണ്ണം കൂടി, ആ അതിന് ഏകോപനമില്ല.
ഇല്ല. കാരണം പല വകുപ്പിൽ ഇപ്പോൾ ട്രാൻസ്പോർട്ട്, പോലീസ്, തദ്ദേശ സ്വയംഭരണം, ആരോഗ്യം എന്നിങ്ങനെ വിദ്യാഭ്യാസം, ഇപ്പോൾ ഇങ്ങനെ വിവിധ മേഖലകളിലാണ് വയോജനങ്ങളുടെ വിഷയങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആക്കാൻ വളരെ എളുപ്പമാണ്. അതാണിപ്പോൾ നമ്മളടുത്ത് സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഈ ആവശ്യങ്ങളൊക്കെ ഉള്ളപ്പോഴും ചില ആവശ്യങ്ങൾ നിരാകരിക്കപ്പെട്ടു പോയി, അല്ലെങ്കിൽ ചില ആനുകൂല്യങ്ങൾ വീണ്ടും ഇല്ലാതായി. പ്രത്യേകിച്ച് റെയിൽവേയിലുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ കാലത്ത്
അത് കേന്ദ്ര സർക്കാരിൻ്റെ ആ കേന്ദ്ര സർക്കാരിൻ്റെ നയം പറയാം. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വയോജനങ്ങൾക്ക് ഒരു സഹായവും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല, ഉള്ളതില്ലാതെ കളയുന്നു. ഇപ്പോൾ റെയിൽവേയുടെ കൺസെഷൻ ഈ അൻപത്തെട്ട് വയസ്സായ കഴിഞ്ഞ സ്ത്രീകൾക്ക് അൻപത് ശതമാനവും അറുപത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്ക് നാൽപ്പത് ശതമാനം യാത്രാ ചെലവിൽ ഇളവുണ്ട്. അത് ഈ ഇപ്പോൾ എനിക്ക് ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയല്ല, അത് അത് നേരത്തെ ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ടായിരുന്ന അത് അവർ ഈ കോവിഡിൻ്റെ മറവിൽ എടുത്തു കളഞ്ഞു.
എടുത്തു കളഞ്ഞു.
അത് പുനഃസ്ഥാപിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അപ്പോൾ ലഭിച്ചുകൊണ്ടിരുന്നതാണ്, തയ്യാറാകുന്നില്ല. അതുപോലെ ഇരുന്നൂറ് രൂപയാണ് പെൻഷൻ, വയോജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്ന കേന്ദ്രം. നമ്മുടെ ഇന്ത്യക്ക് തന്നെ ഒരു അപമാനമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ.
ഏ ഇത്രയും വലിയ ഒരു ജനാധിപത്യ രാജ്യം, ആ രാജ്യത്ത് പാവപ്പെട്ട അറുപത് വയസ്സ് കഴിഞ്ഞ അയാളുടെ നല്ല പ്രായത്തിൽ സമൂഹത്തിന് വേണ്ടി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു മുതിർന്ന പൗരന് കൊടുക്കുന്ന പെൻഷൻ ഇരുന്നൂറ് രൂപ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത് സുപ്രീം കോടതി വരെ പറഞ്ഞു ഇത് മാറ്റണം, എന്നിട്ട് ഗവൺമെൻറ് ചെയ്തില്ല. അത് അപ്പോൾ അതാണ്. അപ്പോൾ സാധാരണക്കാരന് ഒരു ആനുകൂല്യവും ചെയ്യില്ല. അപ്പോൾ ഈ അടുത്ത കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് ഞങ്ങൾ ഭാരവാഹികൾ, അതായത് അമരവിള രാമകൃഷ്ണനായ ഞാനും പിന്നെ നമ്മുടെ സംഘടനയുടെ vice president professor K S Sarala Kannur, പിന്നെ ഒരു ജോയിൻറ്റ് സെക്രട്ടറി തൃശ്ശൂർ പി പി ബാലൻ, ഞങ്ങൾ മൂന്നുപേരും ഡൽഹിയിൽ പോയി നമ്മുടെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി അദ്ദേഹത്തിനെ കണ്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോയി.
ആ കേരള മാതൃക അവിടെ അവലംബിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ, ഞങ്ങൾ പോയി അദ്ദേഹത്തിനെ കണ്ടു. കാണാൻ വലിയ ബുദ്ധിമുട്ടായി. പിന്നെ ചില എം പിമാരുടെ സഹായവും സഹകരണവും അതിൽ നമ്മുടെ പിന്നെ അതും അതും പറഞ്ഞു വന്നാൽ ഒരുപാട് പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ കാരണം നമ്മൾ ഇവിടുന്ന് ജയിച്ചു പോയ എം പിമാർക്കൊന്നും താല്പര്യമില്ല.
ആ
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ
ഇത് പറഞ്ഞു വരുമ്പോൾ അത് രാഷ്ട്രീയമായിട്ട് മാറും.
അതെ അതെ
നമുക്കിതിനകത്ത് രാഷ്ട്രീയമില്ല, ഈ സംഘടനയ്ക്ക് അങ്ങനെയില്ല.
അതെ
അപ്പം ഇത് എൻ്റെ അനുഭവം വെച്ച് പറയുമ്പോൾ അത് രാഷ്ട്രീയം. കാരണം ഇവിടുന്ന് ജയിച്ചു പോയ ഒരു ഒറ്റ കോൺഗ്രസ് എം പിമാർ ഒരു അനുകൂല നിലപാട് അവരിന്നും എടുത്തിട്ടില്ല, നേരത്തെയുമില്ല. ഭാവിയിൽ അവർ മാറുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഉള്ളത്.
ആ അന്ന് ഈ എം പിമാരെ കാണാൻ പോലും അവരുടെ ഒരു സഹായം കിട്ടിയില്ല. അവസാനം മന്ത്രിയെ കാണാൻ മന്ത്രിയെ കാണാൻ നമ്മുടെ വീരേന്ദ്രകുമാർ സാമൂഹ്യനീതി വകുപ്പ് കേന്ദ്രത്തിൽ അവസാനം സഹായിച്ചത് കെ രാധാകൃഷ്ണനും ജോൺ ബ്രിട്ടാസുമാണ്, രാജ്യസഭ മെമ്പർ.
മന്ത്രിനെ കാണാൻ ആ
അവർ ശക്തമായി നിന്ന് ആ മന്ത്രിയുടെ അടുത്ത് പറയുകയും അവർ കേരളത്തിൽ നിന്ന് വന്ന മുതിർന്ന പൗരന്മാരുടെ ഇതാണ്, അവർ രാഷ്ട്രീയമൊന്നുമുള്ളവരല്ല, അവർ അവർ എല്ലാ രാഷ്ട്രീയക്കാരെയും ഉള്ള ഒരു പൊതു സംഘടനയാണ് എന്ന് അവർ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് സമയം കിട്ടി.
വരാൻ പറഞ്ഞു.
പക്ഷേ ആ അഞ്ച് മിനിറ്റ് ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ എടുത്തു.
ആ
ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ആ അദ്ദേഹം എല്ലാ കാര്യമായി സംസാരിച്ചു.
എല്ലാം ചോദിച്ചറിഞ്ഞു.
ഇപ്പോൾ താങ്കൾ ചോദിക്കുന്നത് പോലെ എല്ലാം ചോദിച്ച് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ എല്ലാം വിശദീകരിച്ചു കൊടുത്തു. നമുക്കിതെല്ലാം ആലോചിക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പ്രഖ്യാപിച്ചത്.
നിങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ്.
അതെ, പക്ഷേ നമ്മൾ പറഞ്ഞെന്താ, പാർലമെൻറ്റ് പാസ്സാക്കിയത് അറുപത് വയസ്സ് കഴിഞ്ഞവരാണ് സീനിയർ സിറ്റിസൺ.
ആ
ഇവർ വെച്ചതെന്താ, എഴുപതിന് ശേഷം. അത് എങ്ങനെ നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾ കൊടുക്കണം?
ആ പ്രായോഗികമല്ല.
പ്രായോഗികമല്ല. ഈ എഴുപത് വയസ്സ് കഴിഞ്ഞാൽ വരുമാനമില്ല, ആർക്ക് വേണമെങ്കിലും അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കൊടുക്കാം. അപ്പോൾ അംബാനിക്കും കിട്ടും, അദാനിക്കും കിട്ടും, ഏ എല്ലാ കോടി ലക്ഷ കോടിക്കണക്കിന് കോടീശ്വരന്മാരെ അവർക്ക് കിട്ടും. അപ്പം നമ്മൾ പറയുന്ന അതല്ല, ഇതല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. അറുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർ കേരളത്തിൽ നിന്ന്, അതായത് ഒരു ലക്ഷം രൂപ വാർഷിക വരുമാനത്തിന് താഴെ ഉള്ള പിന്നെ ഈ ഒരു ലക്ഷവും എഴുപത്തയ്യായിരം പെൻഷൻ വാങ്ങിക്കുന്നവർക്ക് ഇതിൻ്റെ കാര്യമില്ലല്ലോ.
ഇല്ല.
ആ പെൻഷൻ വാങ്ങിക്കുന്നത് അതാത് സ്റ്റേറ്റ് സർക്കാരുകൾ അതിന് മെഡിസപ്പെന്നും അതിങ്ങനെ വേറെ സംവിധാനങ്ങളുണ്ടല്ലോ.
അതെ അതെ
ഇതൊന്നുമില്ലാത്ത ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ആ ആളുകൾക്ക് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നൽകണം.
ആ
അത് അതിൻ്റെ സകല ഇതെല്ലാം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലായിരിക്കും, സംസ്ഥാന ഗവൺമെൻറ്റിന് അതിനടുത്ത് എടുക്കേണ്ട കാര്യമില്ല.
എടുക്കണ്ടല്ല. അപ്പം ഇത് ക്ലാരിഫിക്കേഷൻ ഇനി നിങ്ങൾക്ക് സമയം കിട്ടുമോ?
ഇതാണ്. അല്ല, ഇത് ഞങ്ങൾ കൊടുത്തിരിക്കുക. ആ ആ കൊടുത്തു, കേന്ദ്രത്തിൽ വീണ്ടും കൊടുത്തിരിക്കുകയാണ്.
കേന്ദ്രത്തിൽ വീണ്ടും വീണ്ടും കൊടുത്തു.
അപ്പോൾ ഇതാണ് അതുമായി ബന്ധപ്പെട്ട്.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഈ റെയിൽവേയിലെ ഉൾപ്പെടെയുള്ള യാത്രാ ആനുകൂല്യങ്ങളൊക്കെ അതിനി പുനഃസ്ഥാപിക്കുമോ?
അതെ, അത് അത് ഇതുവരെ ഇതുവരെ അതിന് ഒരു ഒരു മറുപടി പോലും തരുന്നില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഏതോ എം പിമാർ പാർലമെൻറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ റെയിൽവേക്ക് നഷ്ടമാണ്. അതേ അതേസമയം ഈ നഷ്ടമെന്ന് പറഞ്ഞതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ മാതൃഭൂമി പത്രത്തിൽ എത്രയോ കോടി രൂപ റെയിൽവേക്ക് ലാഭമെന്നാണ്.
ഇതാ സ്ഥിതി.
അതെ അതെ.
അപ്പോൾ അങ്ങനെ പാവങ്ങളെ ഒരു പരിഗണനയും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല.
പണ്ടത്തെ കാലത്തേക്കാളും ആയുർദൈർഘ്യം വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
കാലഘട്ടം അതെ
അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് വരുന്ന കാലത്തിൽ വയോജനങ്ങളുടെ എണ്ണമായിരിക്കും ഒരുപക്ഷെ കൂടുതലുണ്ടാവുക.
ഉണ്ടാവുക
പ്രത്യേകിച്ച് യുവതലമുറയൊക്കെ മൈഗ്രേഷനായിട്ട് പുറത്തേക്ക് പോവുകയാണ്.
പോവാണ്
അപ്പോൾ ഈ ഇവിടെ നിൽക്കുന്നവരെ സംബന്ധിച്ച് വയോജനങ്ങളുടെ എണ്ണം കൂടുമ്പം അവർക്കൊരു പരിരക്ഷ നിങ്ങൾ പറയുന്നത് പോലെ ആവശ്യമാണ്.
ആവശ്യമാണ്. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ പിന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആ രണ്ടായിരത്തി പിന്നെ ആറിന് ഇങ്ങോട്ട് തുടർച്ചയായിട്ട് ഇങ്ങോട്ട് വന്നാൽ വയോജനങ്ങൾക്ക് എന്തെങ്കിലും സഹായം, എന്തെങ്കിലും എന്നല്ല ചെയ്തിട്ടുള്ള സഹായങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭരണകാലത്തേ ഉള്ളൂ. ഇനി ഭാവിയിൽ വന്നേക്കാം. ഇതുവരെ കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പ രണ്ടായിരത്തി ആറിൽ തുടക്കമിട്ടു. ആ തുടക്കമിട്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പതിനൊന്ന് വന്നപ്പോൾ എല്ലാം എല്ലാം ഒക്കെ ഒരു ഒരു ഇത് വന്നു, ആ പിന്നെ നയം വന്നു.
അതെ
രണ്ടായിരത്തി പെൻഷൻ പതിനെട്ട് മാസത്തെ പെൻഷൻ കൊടുത്തില്ല അന്ന് അറുന്നൂറ് രൂപ.
അതെ അതെ.
അപ്പം ആ പിന്നെ ആ പേരിൽ ഞാൻ ഇരുപത്തിനാല് പിന്നെ മണിക്കൂർ സെക്രട്ടേറിയറ്റ് നിരാഹാരം വരെ കിടന്ന ആളാ.
ആ
അപ്പോൾ അത് രണ്ടായിരത്തി പതിനാറ് വന്നപ്പോൾ അത് അടിസ്ഥാനം ആയിരം രൂപയാക്കി, അതിപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ആയിരത്തി അറുന്നൂറായി. എനിക്കിപ്പോൾ ഒരു ഭയം, ആ രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും യു ഡി എഫ് ഗവൺമെൻറ് വന്നിരുന്നു എങ്കിൽ പതിനായിരക്കണക്കിന് മുതിർന്ന പൗരന്മാർ മരിച്ചു വീഴുന്നേനെ. അതായിരുന്നു സ്ഥിതി. പക്ഷേ ഇത് അവർക്കിത് പഠിക്കാൻ കഴിയാത്തുണ്ടോ അതോ മനഃപൂർവ്വമാണോ എന്ന് എനിക്കറിയില്ല, പറഞ്ഞു മനസ്സിലായില്ലേ. പക്ഷെ അവരത് ചെയ്തില്ല, ഇവരത് ചെയ്തു.
ഇപ്പോൾ നമ്മൾക്ക് ഈ പ്രായമായ അവസ്ഥയിലും നമുക്ക് അവകാശങ്ങൾ സമരം ചെയ്ത് നേടേണ്ടി വരുന്ന ഒരവസ്ഥ വളരെ ദയനീയമാണല്ലോ.
അല്ല ആ
ഭരണകൂടം തിരിച്ചറിഞ്ഞ്, ഭരണകർത്താക്കൾ തിരിച്ചറിഞ്ഞ് നമുക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളാണ് ഈ ഇവയൊക്കെയും.
ആ അതെ
എന്തുകൊണ്ടായിരിക്കും ഇവരത് തിരിച്ചറിയാത്തത്?
അത് അതാണ് അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾക്കൊരു സമരം ചെയ്ത് നടത്തേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നില്ല വന്നില്ല. അതായത് ഈ കമ്മീഷൻ തന്നെ, ഈ കമ്മീഷൻ നടപ്പിലാക്കണം നിരന്തരം ചർച്ചയിൽ കൂടി പരിഹരിച്ച്
ആ
മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ പിണറായി സാറ് വളരെയധികം താല്പര്യം എടുത്തു അതിൽ. അതൊന്നും നമുക്ക് പിന്നെ ഒരു ഒരു ഇതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
വളരെയധികം താല്പര്യം. അദ്ദേഹം തന്നെ ഒരു അദ്ദേഹം വച്ച ഒരു ഇതാണല്ലോ, വളരുന്ന കേരളം വളർത്തിയവർക്ക് ആദരം എന്ന് അദ്ദേഹം വെച്ചൊരു മുദ്രാവാക്യ.
അതെ അതെ
അപ്പം ആ ഒരു കാഴ്ചപ്പാട് വന്നു. അതേപോലെ മറ്റവർക്ക് വരുന്നില്ല, ഇന്നുമില്ലെന്നാണ് ഞാൻ അഭിപ്രായക്കാരനാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് മാസം മുമ്പ് ഞാൻ ഡൽഹി പോയപ്പോൾ ഈ എം പിമാരൊക്കെ വന്ന് ബന്ധപ്പെട്ടതാ, ഒന്നൊന്ന് കാണാൻ ഒരു സൗകര്യം ഉണ്ടാക്കി തരുമോ കേരള ഹൗസിൽ ചെന്നിട്ട്. ഒരാൾ പോലും അതിനെ ഓ നമ്മൾ പോലും കാണാൻ ശ്രമിച്ചിട്ട് അവരെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാണ് ചെയ്തത്. ഇതൊക്കെ അനുഭവം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ അനുഭവങ്ങൾ പുറത്ത് പറഞ്ഞാൽ അത് രാഷ്ട്രീയമാവും.
അതെ അതെ
ഇല്ലേ? ഞാനിപ്പോൾ ഇപ്പം അപ്പോൾ ഞാനിത് പറഞ്ഞപ്പോൾ താങ്കൾക്ക് തന്നെ തോന്നി തോന്നുന്നില്ലേ?
അതെ, രാഷ്ട്രീയം ഉണ്ടോയെന്ന് തോന്നിപ്പോവും അല്ല, ഒരുപക്ഷെ അത് നിങ്ങൾ പറയുന്നത് ശരിയാണ്.
തോന്നിപ്പോ. ആ
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇനി അടുത്ത ഒരു ലക്ഷ്യം എന്താണ്? നിങ്ങളുടെ പ്രവർത്തന ലക്ഷ്യം എന്താണ്?
ഇനിയിപ്പോൾ അടുത്ത പ്രവർത്തന ലക്ഷ്യം എന്ന് വെച്ചാൽ നമുക്ക് പ്രധാനമായിട്ടൊരു വകുപ്പ് വേണം. ഒരു വകുപ്പ് നമുക്ക് പ്രധാനമായിട്ടൊരു വയോജന വകുപ്പ് തന്നെ അതിനകത്ത് വരണം. കേന്ദ്രത്തിൽ ഒരു വയോജന നയം ഇറക്കണം. കേന്ദ്ര സർക്കാർ ഒരു വയോജന നയം എടുക്കണം.
കേന്ദ്ര സർക്കാർ.
ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക പരിഗണന വയോജനങ്ങൾക്ക് കൊടുക്കണം. ഇപ്പോൾ അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത് അത് തെറ്റായ ഒരു നടപടിയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇതുപോലെ അഞ്ച് ലക്ഷം രൂപയുടെ നമ്മൾ കൊടുത്ത നമ്മൾ കൊടുത്ത ഒരു നിവേദനത്തിൻ്റെ ഫലമായിട്ട് അവർ ചെയ്തത്.
അതെ,
അത് അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വത്തിലായിരിക്കണം. അത് അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ പിടിക്കേണ്ട കാര്യമില്ല. അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് കൊടുക്കുക. പെൻഷൻ സാമാന്യം മിനിമം ഒരു അയ്യായിരം രൂപ കേന്ദ്ര സർക്കാർ വയോജന പെൻഷൻ കൊടുക്കാൻ തയ്യാറാകണം.
കൊടുക്കണം.
ഞാൻ ചോദിക്കട്ടെ, രാജ്യസഭാ മെമ്പർമാർ, പാർലമെൻറ്റ് മെമ്പർമാർ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ എത്ര രൂപ പെൻഷൻ? ഇത് ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് ഒന്ന് പരിശോധിക്കട്ടെ.
അതെ,
അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പെൻഷൻ എത്രയാണെന്ന് നോക്കുക. അതേ ഒരു വ്യക്തി അഞ്ച് കൊല്ലം കഴിഞ്ഞ് പെൻഷൻ വാങ്ങിക്കും. ആ വ്യക്തി തന്നെ വീണ്ടും പിന്നെ എം പി ആയിട്ട് വന്നാലോ ഒരു വർഷം രണ്ടായിരം രൂപ വെച്ച് വീണ്ടും കൊടുക്കും, അല്ലേ? ഇവിടെ ഈ ആൾ അയാളുടെ ചെറുപ്പകാലത്ത് വളരെയധികം കഷ്ടതപ്പെട്ട് ജോലി ചെയ്ത് സമൂഹത്തിനും കുടുംബത്തിനും ഒക്കെ ഇത് വന്ന് അവശയായി കിടക്കുമ്പോൾ ഒരു സഹായം കൊടുക്കാൻ പറ്റില്ല എന്ന് എന്ത് ജനാധിപത്യം?
നമ്മുടെ സമയപരിമിതി ഉള്ളതുകൊണ്ട് ഇത് കാണുന്ന പുതുതലമുറയിൽപ്പെട്ട ആളുകളോട് നിങ്ങൾക്ക് ഈ സീനിയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ ഇന്നത്തെ യുവജനങ്ങൾ വയോജനങ്ങളോട് എപ്പോഴും അവരോടുള്ളൊരു ബഹുമാനവും അവരുടെ കഴിഞ്ഞകാല പ്രവൃത്തിയെ അംഗീകരിക്കലും അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികളോട് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്ത് അവരെ വയോജനങ്ങളെ ഒരു ഒരു വല്ലാത്തൊരു സന്തോഷത്തിൽ അവരുടെ ജീവിതകാലം കഴിയാനുള്ള ഒരു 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 മനസാക്ഷി, ഒരു മനസ്സന്തോഷം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്.
ഇപ്പോൾ ശ്രീ അമരവിള രാമകൃഷ്ണൻ പറഞ്ഞതുപോലെ ഈ പ്രായമായവരുടെ വിഷയങ്ങൾ, സീനിയർ സിറ്റിസൺസിൻ്റെ വിഷയങ്ങൾ, മുതിർന്ന പൗരന്മാരുടെ വിഷയങ്ങൾ, അവകാശങ്ങൾ ഒക്കെ സമരം ചെയ്ത് നേടേണ്ടതല്ല, അത് ഒരു ഭരണകൂടം തിരിച്ചറിഞ്ഞ് അവർക്ക് നൽകേണ്ടതാണ്. കാരണം ഇനി വരുന്ന തലമുറ, ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ കൂടുതൽ പ്രായമായവർ, മുതിർന്ന പൗരന്മാരുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായതിനാൽ തന്നെ അവർക്ക് കൂടുതൽ പരിഗണനയും കൂടുതൽ ആനുകൂല്യങ്ങളും കൂടുതൽ പദ്ധതികളും ആവശ്യമായ ഒരു ഘട്ടമാണുള്ളത്. അത് സർക്കാർ തിരിച്ചറിയും, അത് നടപ്പാക്കും, കേരള കേന്ദ്ര സർക്കാരുകൾ അത് നടപ്പാക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രായമായ മുതിർന്ന എല്ലാ പൗരന്മാർക്കും നല്ല ക്ഷേമം ആശംസിച്ചുകൊണ്ട് സംഘടനയ്ക്ക് എല്ലാവിധ പ്രവർത്തന ആശംസകളും നേർന്നുകൊണ്ട് മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.